വാഹനാപകടത്തിൽ പരുക്കേറ്റ മലയാളി യുവാവിന് 11.5 കോടി രൂപ നഷ്ടപരിഹാരം വിധിച്ച് ദുബായ് കോടതി. വാഹനാപകടത്തിൽ 5 മില്യൺ ദിർഹം നഷ്ടപരിഹാരം ലഭിക്കുന്ന UAE-യിലെ രണ്ടാമത്തെ കേസാണിതെന്ന് ഷാർജ കേന്ദ്രമായ ഫ്രാൻഗൾഫ് അഡ്വക്കേറ്റ്സ് അധികൃതർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. 2022 മാർച്ച് 26-ന് നടന്ന അപകടമാണ് കേസിന് കാരണമായത്.
പോവാൻ പറ്റാത്ത രീതിയിൽ
മലപ്പുറം കൂരാട് കുമ്മാളി വീട്ടിൽ ഉമ്മർ മകൻ ഷിഫിൻ എന്ന 22-കാരനെ ഒരു സ്വദേശി ഓടിച്ച കാർ വന്ന് ഇടിക്കുകയായിരുന്നു. അപകടത്തെ തുടർന്ന് ഷിഫിന് സാരമായി പരിക്കേറ്റു.
എന്ത് ഇൻസിഡന്റ് സംഭവിച്ചാലും നമ്മൾ കൃത്യമായിട്ട് അതിന് പ്രൈമറി സ്റ്റേജിൽ family or relatives or friends, അവർക്ക് അത് അവരത് ഫോളോ അപ്പ് ചെയ്താൽ മാത്രമേ നമുക്കിതിനെ ട്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
അപകടം നടന്നയുടൻ കാർ ഓടിച്ചിരുന്നയാൾ വാഹനം നിർത്താതെ പോവുകയായിരുന്നു. CCTVയുടെ സഹായത്തോടെ പോലീസ് പ്രതിയെ പിടികൂടി. തുടർന്ന് നടന്ന നിയമ പോരാട്ടത്തിലാണ് കോടതി വിധിയുണ്ടായത്.
ഫ്രണ്ട്സ്, അവർക്ക് അത് അവരത് ഫോളോ അപ്പ് ചെയ്താൽ മാത്രമേ നമുക്കിതിനെ ട്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അത് ക്രിമിനൽ കേസ് ഒരു പക്ഷേ വഴിവിട്ട് പോവാം. ഫേവറിസം എന്നല്ലെങ്കിൽ പോലും മനഃപൂർവ്വം അല്ലാത്ത രീതിയിൽ ഒരു പക്ഷേ ഇത് നമുക്ക് എതിരായിട്ട് വരാം. അങ്ങനെ വരാതിരിക്കേണ്ടതും ആ ഒരു വിത്തിൻ ഫസ്റ്റ് ഡിസിഷൻ ഡേറ്റ് മുതൽ വിത്തിൻ 15 ഡേയ്സ് നമ്മൾ അത് ക്ലെയിം ചെയ്ത് അപ്പീലിന് പോയിരിക്കണം.